White House cabinet യോഗത്തിനിടെ തമ്മിൽ തള്ളിയ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പ് മേധാവി Elon മസ്കും എന്തായാലും ആഗോളതലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആകെ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ്. പൊതുവെ പുകഞ്ഞുകൊണ്ടിരുന്ന ട്രംപിന്റെ ഭരണകക്ഷി അംഗങ്ങൾക്കിടയിലെ പൊരുത്തക്കേടുകൾ ഇപ്പോൾ നാലാളറിയുന്ന അംഗം വെട്ടലായി തന്നെ മാറിക്കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുവരും തമ്മിൽ എന്തായാലും ഒത്തുപോകാൻ ഇനി ഒരു തരവുമില്ല. കാരണം ട്രംപിന് മുന്നിൽ വെച്ച് ഉണ്ടായ തർക്കം സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. റൂബിയോ തന്റെ വകുപ്പിൽ മതിയായ ജീവനക്കാരെ പിരിച്ചുവിടുന്നില്ലെന്ന് musk ആരോപിച്ചതിനെ തുടർന്നാണ് ഇരുവരും തമ്മിലുള്ള സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. അതേസമയം അമേരിക്കൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ ഡെവലപ്മെന്റിനെതിരെ ടെക് കോടീശ്വരൻ നടത്തിയ കുരിശുയുദ്ധത്തിൽ റൂബിയോയ്ക്ക് നേരത്തെ തന്നെ മസ്കിനോട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇരുപതോളം മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു അസാധാരണ മന്ത്രിസഭായോഗം നടന്നതെന്നാണ് വിവിധ മാധ്യമങ്ങൾ പറയുന്നത്. റൂബിയോയ്ക്ക് എതിർവശത്തിരുന്ന musk റൂബിയോ ഇതുവരെ ജീവനക്കാരെ വെട്ടിക്കുറച്ചിട്ടില്ലെന്നും ആരോപിച്ചു. മാത്രമല്ല, റൂബിയോ പിരിച്ചുവിട്ട ഒരേയൊരു വ്യക്തി ഡോഗ് സ്റ്റാഫിലെ ഒരു അംഗമായിരിക്കാമെന്നും musk അഭിപ്രായപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറിലധികം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർ ഇതിനകം തന്നെ വിരമിക്കൽ കാലാവധിക്ക് മുൻപുള്ള ആനുകൂല്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് വാദിച്ചുകൊണ്ട് റൂബിയോ മസ്കിനെ തിരിച്ചടിച്ചു. വകുപ്പിനായുള്ള തന്റെ പുനഃസംഘടനാ പദ്ധതികൾ വിശദീകരിക്കുന്നതിനു മുൻപ് കൂടുതൽ ആഴത്തിലുള്ള വെട്ടിക്കുറവുകൾ വരുത്തുന്നതിനായി മാത്രം അവരെ വീണ്ടും നിയമിച്ച് പിരിച്ചുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നും rubio മസ്കിനോട് ചോദിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിദേശ രാഷ്ട്രീയ പദ്ധതികൾക്ക് ധനസഹായം നൽകുന്ന അമേരിക്കയുടെ പ്രാഥമിക ഏജൻസിയായ U S aid Musk അടച്ചുപൂട്ടിയതിനെ തുടർന്ന് ആഴ്ചകളായി റൂബിയോയുടെ രോഷം പുകയുകയായിരുന്നുവെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഏജൻസി കാര്യക്ഷമതയില്ലായ്മയും വ്യാപകമായ അഴിമതിയും കാണിക്കുന്നുവെന്ന് musk പലകുറി കുറ്റപ്പെടുത്തിയിരുന്നു. മസ്കിന് ഏജൻസിയിൽ വലിയ മതിപ്പില്ലായിരുന്നുവെന്നും റൂബിയോയെ ടി വിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നയാളാണ് എന്ന് പറഞ്ഞ് musk പലവട്ടം പരിഹസിച്ചതായും റിപ്പോർട്ടുണ്ട്. വാദം നീണ്ടുപോയപ്പോൾ trump ഒടുവിൽ ഇടപെടുകയും സ്റ്റേറ്റ് സെക്രട്ടറി മികച്ച ജോലി ചെയ്യുന്നുണ്ടെന്നും ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചതായും മാധ്യമങ്ങൾ അവകാശപ്പെട്ടു. മസ്കിന്റെ അധികാരത്തിൽ trump വാഴാൻ ശ്രമിക്കുന്നു എന്നതിന്റെ ആദ്യ പ്രധാന സൂചനയായിരിക്കാം ഈ ഏറ്റുമുട്ടലെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. സർക്കാരിനുള്ളിലെ മാലിന്യം കുറയ്ക്കുന്നതിനുള്ള പ്രചാരണത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ പൊതുവെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും മസ്കിന്റെ സമീപനത്തിൽ അവർ നിരാശരാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. റൂബിയോയുമായുള്ള വാദത്തിന് തൊട്ടു മുൻപ് എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റങ്ങൾക്കുള്ള ധനസഹായത്തെയും ജീവനക്കാരെയും സംബന്ധിച്ച് musk ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫിയുമായി തർക്കിക്കുകയുണ്ടായി.
പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാൻ ട്രംപും ഇടപെട്ടിരുന്നു. എന്നാൽ മസ്കും റൂബിയോയും തമ്മിൽ ഒരു സംഘർഷവുമില്ല എന്നാണ് മാധ്യമപ്രവർത്തകരോട് trump പറഞ്ഞു വെക്കുന്നത്. കൂടാതെ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ ഒടുക്കം പ്രശ്നമുണ്ടാക്കുന്നയാൾ എന്ന് വിളിച്ച് trump ആക്ഷേപിക്കുകയാണ് ഉണ്ടായത്. ചൂടേറിയ വാദപ്രതിവാദത്തിനിടെ trump മൗനം പാലിക്കുകയും ഒടുക്കം റൂബിയോയെ ന്യായീകരിക്കാൻ ഇടപെട്ടു എന്നുമാണ് ഫോർച്യൂൺ റിപ്പോർട്ട് ചെയ്യുന്നത്. റൂബിയോയെ പ്രശംസിക്കുകയും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം നേരിടുന്ന വെല്ലുവിളികൾ എടുത്തു കാണിക്കുകയും ചെയ്തുകൊണ്ട് trump നടത്തിയ അനുനയ നീക്കം പക്ഷേ ഫലം കാണാനുള്ള സാധ്യത കുറവാണ്. കാരണം എന്തു വന്നാലും മസ്കിനെതിരെ വിരലനക്കാൻ trump മുതിരുകയില്ല. റൂബിയോയ്ക്ക് ധാരാളം ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും തന്റെ ഏജൻസി നടത്തുന്നതിനിടയിൽ യാത്ര ചെയ്യാനും ടി വിയിൽ പ്രസംഗിക്കേണ്ടതും അദ്ദേഹത്തിന്റെ ബാധ്യതയാണെന്നും trump അവകാശപ്പെട്ടതായി ഫോർച്യൂൺ റിപ്പോർട്ട് ചെയ്തു. ആക്രമണാത്മക ചെലവ് ചുരുക്കൽ നടപടികളെക്കുറിച്ച് ഫെഡറൽ കേസുകൾ ഉയർന്നു വന്ന അവസരങ്ങളിൽ trump മസ്കിന്റെ doge സംരംഭത്തെയും പിന്തുണച്ചിട്ടുണ്ട്. rubio, musk എന്നിവർ ഉപദേശം നൽകുന്നുണ്ടെങ്കിലും അന്തിമ സ്റ്റാഫിംഗ് തീരുമാനങ്ങൾ ഫെഡറൽ ഏജൻസിയുടേതായിരിക്കുമെന്നാണ് trump പറയുന്നത്. ട്രംപിന്റെ തടിയൂരൽ സിദ്ധാന്തത്തിന്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ് ഈ പ്രസ്താവന എന്നതിൽ ഒരു സംശയത്തിന്റെ പോലും ആവശ്യമില്ല.